ഹരേ രപ്പ ഹരേ രപ്പ ഹരേ രപ്പ ഹരേ രപ്പ ഹരേ രപ്പ ഹരേ.
എന്റെ ദൈവമേ, എടാ ലിറ്ററിന് 15,000 വരെയുള്ള പെയിന്റ് അറിയാം നിനക്കത്? തട്ടിമറിച്ച് കളച്ചില്ലേ നിന്റെ പാട്ടും ഡാൻസും.
രവിസേട്ടാ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
എനിക്കറിയത്തിരുന്ന അയാളെന്നെ എന്നെ ഇന്ന് കൊല്ലു അയാള്.
രവിസേട്ടന്റെ ജോലി പോവും. ഞാനൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ പെയിന്റ് അടിക്കുന്ന, ഞാനിവിടെ പെയിന്റ് അടിക്കാൻ തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ
ഇതേ തീർക്കാൻ എനിക്കറിയാം കേട്ടോ. ഇതിപ്പോ ആരുടെ തലയിലാ ഒന്ന് കെട്ടി വെക്കുക?
രവിസേട്ടൻ ഇത് കൺട്രാക്ട് കറക്റ്റാ കയ്യിൽ
എന്റെ ദൈവമേ. എടാ മോനെ ഒന്നിങ്ങ് വന്നടാ,
ഇങ്ങനെ എടുക്കുന്നു.
ഒന്ന് കാല് ഏതാ ഇങ്ങ് വന്നേ, കാല് വയ്യ, ഇങ്ങോട്ട് വാ, മടക്കാൻ വയ്യതാ.
ഇത് ഇവിടെ എല്ലാം വീണു.
ഇങ്ങ് മോന്റെ പേരെന്താ?
ഇതിപ്പോ ഇവിടെ കൺട്രാക്ട് കണ്ടു കഴിഞ്ഞാൽ ഇത് പെയിന്റ് നോക്കും.
പാർത്ഥിവൻ കയറി വാ, പിടിച്ചു കയറ്റി തന്നെ.
ഞാൻ അവിടെ
മോനെ ഇവിടൊക്കെ ഈ ഫ്ലോറെ കയറാൻ ഞാൻ വലിയ ഭാഗ്യ, വളർന്ന് വലിയൊരു സിനിമാ താരമാകട്ടെ കേട്ടോ. ആ അതുകണ്ട, അതേ ഇതുണ്ട, കൈ കാണിച്ചേ, എന്താ നല്ല പെയിന്റല്ലേ?
ആരിത്?
എന്താ മറ്റേ നീ കൈ പിടിച്ചേ, കൈ പിടിച്ചേ, ഇവിടെ ഇരി, ഇങ്ങനെ നിർത്തി കളി.
രവിസേട്ടാ അങ്ങനെയല്ല, ഇതിങ്ങനെ.
ആ കളിച്ചോ കളിച്ചോ, അവിടെ നിന്ന് കളിച്ചോ. അയ്യോ അയ്യോ, എന്ത് പണിയാ മോനെ കാണിച്ചത്?
ഏ ഏ ഏ
ഞാൻ പെയിന്റ് തട്ടി കളഞ്ഞോ? ചേട്ടാ ഓടി വാ ചേട്ടാ, ആ പെയിന്റ് മൊത്തം അവൻ കളഞ്ഞു, ആ പയ്യനത് കളഞ്ഞു.
അയ്യോ കൺട്രാക്ട് ഈ ചോട്ടബായ് இந்த പെയിന്റ്
ഞാനല്ല, അവനാ അവനാ, അവൻ കളഞ്ഞു, ഞാനല്ല.
നീ അങ്ങനെ എടുത്ത് കളഞ്ഞത് തട്ടിക്കളഞ്ഞ നീ നീ അല്ലേ തട്ടിക്കളഞ്ഞത്? എത്ര പെയിന്റ് അറിയാടോ നിനക്ക്? എത്ര പെയിന്റ് അറിയടോ നിനക്ക്? എത്ര പെയിന്റ് അറിയടോ നിനക്ക്? എന്നെ തട്ടിക്കളഞ്ഞ എന്തിനാടാ?
അറിയാടാ അറിയുവാടാ എന്നാ ഈ പെയിന്റ് മൊത്തം അവൻ കളഞ്ഞു.
അയ്യോ,
സാറേ, നീ എന്താണ് കാണിച്ചേ?
ഇനി എന്തോ ചെയ്യും?
നിന്റെ അപ്പ അമ്മ പെയിന്റ് എവിടെ?
ഈ കൊച്ചിന്റെ ബാക്കിയുള്ള എന്ത് എന്ത്
പാപ്പ
പൈസ പിടിച്ചോടാ, പൈസ പിടിച്ചോടാ.
എന്ത് കൂടാരങ്ങളുണ്ടോ?
നീ തന്നെ പൈസ പിടിച്ചോടാ. നീ ആ ചില പൈസ പിടിച്ചോടാ,
ആരോടാ
പൈസ പൈസ മേടിച്ചത്
പൈസ പിടിച്ചോടാ.
ആരാടാ കൂടെ ഉള്ളത്?
ഇറക്കാം.
ഇതെന്നാ
എന്താ പറയുന്നത്?
അമ്മയുണ്ടോ?
ഞാനെന്നാ എന്നാന്ന്
കുഞ്ഞു കളിക്കുന്നോ?
അച്ഛനുണ്ടോ? അച്ഛൻ അമ്മ വന്നിട്ടുണ്ടോ?
എത്ര രൂപ പെയിന്റ് തട്ടിക്കളഞ്ഞത്? പൈസ തരാൻ പറയടാ, പൈസ തരാൻ പറയടാ.
ആ എന്നാ അമ്മയുടെ പൈസ തരാൻ പറ. അമ്മ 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 അമ്മയുടെ അമ്മ ഇതാ അമ്മ, അമ്മ ഓട്.
അമ്മ അമ്മ ബാമ, അമ്മ ബാമ, അമ്മ ബാ. ഇപ്പൊ പരിഹാരം പറ.
നിങ്ങളുടെ മകൻ വന്ന് നശിപ്പിച്ചെല്ലാം.
ഏ ബേട്ടി ഇങ്ങ വാങ്ക.
നിങ്ങൾ എന്താ കാണിച്ചത്?
ഞങ്ങളുടെ പൈസ തന്നിട്ട് പോ.
പൈസ തരാൻ നീ ഇവിടുന്ന് നിന്നെ പോത്തില്ല. ഭക്ഷണ വച്ചാൽ നീ പൈസ തരാൻ നീ ഇവിടുന്ന് പോത്തില്ല.
ഇത്
കൈ വെക്കണം. പൈസ പൈസ
അച്ഛാ അച്ഛാ, ഇതിവര് തമ്മിലുള്ള പ്ലാനിങ് ആയിരുന്നു നമ്മുടെ ഫ്ലോറ് പൊളിക്കാൻ.
പൈസ നിങ്ങളല്ലയോ?
ഒരു കാര്യം ഒരു കാര്യം ചെയ്, ഒരു കാര്യം ചെയ് നെൽസച്ചായ, നെൽസച്ചായ, നമ്മളെ suraj ചേട്ടനല്ലേ?
നീ തൊള പൈസ.
suraj ചേട്ടനോട് എങ്ങനെയാലും പറഞ്ഞൊന്ന് ക്ലിയർ ആക്ക്, ഇല്ല വലിയ പ്രശ്നമാ.
suraj വന്നേ, suraj വന്നേ.
സുരേട്ടാ ഞങ്ങളല്ല.
പെയിന്റ് തട്ടി കളഞ്ഞേ. suraj എത്ര പേര് എത്ര രൂപ പെയിന്റ് ആണെന്നറിയാം?
അല്ല, അത് അങ്ങനെ പറയരുത്. കാരണം മോൻ കരയൊന്നും വേണ്ട, വിഷമിക്കേണ്ട, ഞാൻ കണ്ടതാണ്.
പൈസ
അതെ, അവർ പറയുന്നു സീരിയസ് ആയിട്ട് അവരല്ല പെയിന്റ് കളഞ്ഞത്. മാത്രമല്ല ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നു, ഇവരുടെ കയ്യിലാണ് തെറ്റ്. പെട്ടെന്ന് ഇറങ്ങിപ്പോ അങ്കിളൊരു കാര്യം പറയും, അത് സ്പീഡിൽ തെറ്റാതെ 5 തവണ പറയണം കേട്ടോ.
കയ്യടാ ആദ്യം. എന്റെ പെയിന്റ്
പറയ്. തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി. പെട്ടെന്ന്. ആ, തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
എന്നോട് പറയാം.
പറ, നിങ്ങൾ പറഞ്ഞ.
തച്ചൻ
ഏ
തച്ചൻ തയ്ച്ച.
തച്ചൻ തച്ച തച്ച് തച്ചൻ തയ്ച്ചെന്നോ?
ഏ പൈസ പറയൂ.
ഡാ ഡാ, നീ ഇത് പറയാതെ എന്റെ പൈസ തരാൻ ഇനി ഇവിടുന്ന് പോകത്തില്ല.
പ്ലീസ് പറയ്. തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
എടാ മാറി നിൽക്കണം, മീശ കൊണ്ട് മുറിയൂടാ, മാറ്.
ഹലോ.
തച്ചൻ ചത്ത
ആ,
തച്ചൻ ചത്ത.
ആ
അമ്മ പറയും, ഇപ്പൊ കണ്ടോ.
തച്ചൻ ചത്ത തത്തച്ചി ഒരു തടിച്ചി തച്ചത്തി.
ആ, കൈയടി. തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
തച്ചൻ ചത്ത തത്തച്ചി ഒരു തടിച്ചി തത്തച്ചി.
ആ ആ,
തത്തൻ തച്ചൻ
തന്തയ്ക്ക് വിളിക്കരുത്.
തച്ചൻ ചത്ത തത്തച്ചി ഒരു തടിച്ചി തത്തച്ചി.
ആ,
തച്ചൻ ചത്ത തത്തച്ചി ഒരു തടിച്ചി തത്തച്ചി.
Okay, good good good. ഒരുപാട് സന്തോഷമുണ്ട് മോനെ, ഗംഭീരമായിട്ട് നീ പെർഫോം ചെയ്തു, അടിപൊളി. നല്ലൊരു കൈയടി കൊടുത്തേ. ചേച്ചിക്കും വളരെ സന്തോഷം കേട്ടോ, വളരെ നന്ദിയുണ്ട്, thank you. എടുത്തോണ്ട് കൂട്ടോ. അതെ, ഇവിടെ വാ, ഇവിടെ.
സംഭവമൊക്കെ പറഞ്ഞ് പുള്ളി സോൾവ് ചെയ്തില്ലേ? ഇനി എന്താ പ്രശ്നം?
അതെ, അങ്ങനെ സോൾവ് ചെയ്യുന്നതല്ല, ഞാൻ അവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ.
നിങ്ങൾ തന്നെയാണ് ഇത് തട്ടിക്കമിഴ്ത്തി. അതുകൊണ്ട് നെൽസൺ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കണ്ട. നെൽസൺ പട്ടായ ഇറങ്ങിക്കോ.